ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ചിറകിൻ്റെ തണലിൽ നമ്മെ കാക്കുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറയാം. നിന്നെപ്പോലെയും നിനക്ക് പകരമായും ആരുമില്ല കർത്താവേ എന്നേറ്റുപറഞ്ഞ് നമുക്കൊരുമിച്ച് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അങ്ങേക്കാൾ വേറെയൊന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. അങ്ങേക്കാൾ വേറെയൊന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. അന്ത്യം വരെയും ചിറകിൻ മറവിൽ എന്നെ കരുതും ഗുരുവേ. അന്ത്യം വരെയും ചിറകിൻ മറവിൽ എന്നെ കരുതും ഗുരുവേ. അങ്ങേക്കാൾ വേറെയൊന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. അങ്ങേക്കാൾ വേറെയൊന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ.
73-ാം സങ്കീർത്തനം 25-ാം വാക്യം, Psalm 73 verse 25. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. കർത്താവേ, അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. നിനക്കു പകരമായും നിനക്ക് തുല്യമായും ആരുമില്ല കർത്താവേ എന്ന് ദൈവത്തിന് മുമ്പാകെ ഏറ്റുപറയുന്നതാണ് നമ്മുടെ ആരാധന. പാപം എന്താണെന്നറിയാമോ? കർത്താവിന് പകരമായി ആ സ്ഥാനത്ത് നമ്മൾ വയ്ക്കുന്നത് പാപമാവുകയാണ്. ഒത്തിരി പ്രാർത്ഥിക്കുന്നവരോട്, ഈശോയെ സ്നേഹിച്ച് ആത്മീയ ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരോട്, അങ്ങനെ വലിയ പാപമൊന്നും പ്രഥമ ദൃഷ്ടിയാ ചെയ്യുന്നില്ല എന്ന് തോന്നുന്നവരോട് എനിക്ക് പലപ്പോഴും പറയാനുള്ളത്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിൽ പലരും കർത്താവിൽ നിന്ന് അകലുന്നത് പാപം ചെയ്തിട്ടാകണമെന്നില്ല. നമ്മളിൽ പലരും കർത്താവിൽ നിന്ന് അകലുന്നത് പാപം ചെയ്തിട്ടാകണമെന്നില്ല. മറിച്ച് കർത്താവിൽ നിന്ന് നമ്മെ അകറ്റുന്നത് എന്തോ അത് നമ്മുടെ ജീവിതത്തിൽ പാപമായി മാറുകയാണ്. അതായത് നന്മയെന്ന് തോന്നുന്ന ചിലതൊക്കെ കർത്താവിൽ നിന്ന് അകലാൻ നമ്മുടെ ജീവിതത്തിൽ കാരണമായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ പാപമായി ഭവിച്ചു എന്നർത്ഥം. ഉദാഹരണത്തിന് തൊഴിൽ കർത്താവ് തന്നതാണ്. നമ്മുടെ ബിസിനസ്, നമ്മുടെ വരുമാന മാർഗം കർത്താവ് നമുക്കായി ഒരുക്കി നൽകിയതാണ്. പക്ഷേ ആ ജോലിയും ജോലി തിരക്കും ജോലി ഭാരവുമൊക്കെ കർത്താവിൽ നിന്ന് അകലാൻ കാരണമായോ? ആ ജോലിയുടെ പേര് പറഞ്ഞാണോ പ്രാർത്ഥന ഒഴിവാക്കിയത്? ആ ജോലി ഭാരത്തിൻ്റെ ഒഴികഴിവ് പറഞ്ഞാണോ കുടുംബ പ്രാർത്ഥന മുടക്കിയത്? കർത്താവ് തന്നവ കർത്താവിനെതിരെ ഉപയോഗിക്കരുതേ. കുടുംബമാകാം, കുഞ്ഞുങ്ങളാകാം, നമുക്കുള്ളതൊക്കെ കർത്താവിന് പകരമായും കർത്താവിന് മുകളിലായും ഒന്നിനെയും വെക്കരുതേ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ, പലരും ബോധപൂർവമാകില്ല, സംഭവിച്ചു പോകുന്നതാണ്, സാരമില്ല. തിരിച്ചറിയാം, തിരുത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, ഏറ്റവും ഉചിതമായ ആരാധന നിന്നെപ്പോലെ ആരുമില്ലേ എന്നേറ്റു പറയുന്നതാണെന്ന് തിരിച്ചറിയും. നിന്നെപ്പോലെ ആരുണ്ട് കർത്താവേ? എൻ്റെ ജീവിതത്തിൻ്റെ മുൻഗണനാക്രമത്തിൽ ഒന്നാം സ്ഥാനത്ത് നീയാണെന്ന് എപ്പോഴും ഞാൻ ഉറപ്പിക്കട്ടെ. അശ്രദ്ധ മൂലം പലപ്പോഴും നിനക്ക് മുകളിലായി പലതിനെയും പലരെയും വെച്ച നേരങ്ങളെ ഓർത്ത് കർത്താവേ ഞാൻ അനുതപിക്കുന്നു. അലിവോടെ എന്നെ നോക്കണമേ. എന്നും എല്ലാ കാലവും നിന്റെ ചിറകിൻ്റെ തണലിൽ എന്നെ പൊതിയണേ കർത്താവേ. തിന്മയുടെ കാറ്റ് വീശിയടിക്കുന്നൊരു കാലത്ത്, ശത്രു എൻ്റെ നേരെ ഒളിയമ്പ് എയ്യുന്ന ഒരു നേരത്ത്, ലോകത്തിൻ്റെ വെയിലേറ്റ് ഞാൻ വാടിപ്പോകുന്ന ഈ കാലത്ത്, വാടാതെ തളരാതെ നിന്റെ ചിറകിനാലെ എന്നെ പൊതിഞ്ഞു പിടിക്കണേ ഈശോയേ. നിന്റെ ചിറകിൻ്റെ മറവിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നീ കാക്കണമേ കർത്താവേ. നിന്നെ സ്നേഹിക്കുന്നവർ, നിന്നെ ഏറ്റുപറയുന്നവർ നിന്റെ സംരക്ഷണം അധികമായി അനുഭവിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.